ഓസ്ട്രേലിയക്കെതിരായ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ എട്ടാമതിറങ്ങിയ നിതീഷ് കുമാർ റെഡ്ഡി സെഞ്ചുറിയും ഒൻപതാമനായിറങ്ങിയ വാഷിംഗ്ടൺ സുന്ദർ അർധ സെഞ്ചുറിയും നേടിയതോടെ പിറന്നത് ടെസ്റ്റ് ചരിത്രത്തിലെ തന്നെ അപൂർവ റെക്കോർഡാണ്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ നൂറ്റി നാൽപ്പത്തിയേഴ് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എട്ടാമതും ഒമ്പതാമതും ഇറങ്ങുന്ന രണ്ട് ബാറ്റർമാരും നൂറ്റി അൻപത് പന്തുകളിലേറെ നേരിടുന്നത്. വാഷിംഗ്ടൺ സുന്ദർ നൂറ്റി അറുപത്തിരണ്ട് പന്തുകൾ നേരിട്ട് അൻപത് റൺസെടുത്ത് പുറത്തായപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി നൂറ്റി എഴുപത്താറ് പന്തുകളിൽ നിന്ന് നൂറ്റിയൊമ്പത് റൺസാണ് സ്വന്തമാക്കിയത്. കന്നി ടെസ്റ്റ് സെഞ്ചുറി നേടിയതോടെ മറ്റൊരു നേട്ടവും നിതീഷ് കുമാർ റെഡ്ഡി സ്വന്തമാക്കി. ഓസ്ട്രേലിയയിൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ മൂന്നാമത്തെ ബാറ്റർ എന്ന റെക്കോർഡാണ് ഇരുപത്തൊന്നുകാരനായ നിതീഷ് പേരിലാക്കിയത്. സച്ചിൻ ടെണ്ടുൽക്കറാണ് നിലവിൽ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ഓസ്ട്രേലിയയിൽ ഇന്ത്യക്കായി എട്ടാം നമ്പറിലിറങ്ങുന്ന ഒരു ബാറ്ററുടെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറെന്ന നേട്ടവും നിതീഷ് സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ അഡ്ലേഡിൽ എൺപത്തിയേഴ് റൺസടിച്ച അനിൽ കുംബ്ലെയുടെ റെക്കോർഡാണ് നിതീഷ് ഇതോടെ മറികടന്നത്. India Australia Border Gavaskar Trophy പരമ്പരയിൽ ട്രാവിസ് ഹെഡിന് പിന്നാലെ റൺവേട്ടയിൽ രണ്ടാമതെത്താനും നിതീഷിന് കഴിഞ്ഞു.